ലോകത്തെ ഒന്നാം നമ്പർ രാജ്യമായി ഇന്ത്യ വളരുന്നതിന് വിദ്യാഭ്യാസ രീതികളിൽ ആഗോളതലത്തിലുള്ള മാറ്റങ്ങൾ സ്കൂൾ തലത്തിൽ തന്നെ സ്വീകരിക്കണമെന്ന് പാലക്കാട് IIT director doctor A Seshadri Shekhar. Puthupariyaram Vidyavikas സ്കൂളിൽ സംഘടിപ്പിച്ച ലോഗോ പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശേഷാദ്രി ശേഖർ.
നമ്മുടെ സാങ്കേതിക വിദഗ്ധരും ശാസ്ത്രജ്ഞരും വ്യക്തിപരമായി മികവ് പുലർത്തുന്നുണ്ടെങ്കിലും കൂട്ടായി പ്രവർത്തിക്കുന്നതിൽ വിമുഖരാണെന്നും സ്കൂൾ തലത്തിൽ തന്നെ കൂട്ടായ പ്രോജക്ടുകൾ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്ന ജപ്പാൻ വിദ്യാഭ്യാസ രീതിയും സാമൂഹികാച്ചടക്കവും അനുകരണീയമാണെന്നും ശേഷാദ്രി ശേഖർ പറഞ്ഞു. വലിയ അക്കാദമിക നേട്ടങ്ങളെക്കാൾ അവനവന് യോജിച്ച മേഖല തിരഞ്ഞെടുത്ത് അഭിനിവേശത്തോടെ പ്രവർത്തിക്കുന്നവരാണ് ലോകത്തിന് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകുന്നവർ. തോമസ് ആൽവ എഡിസനെ പോലെ അത്ഭുതകരമായ കണ്ടുപിടുത്തങ്ങളിലൂടെ മനുഷ്യജീവിത സൗകര്യങ്ങൾ നവീകരിച്ച ശാസ്ത്രജ്ഞരിലധികവും അക്കാദമിക മികവ് പുലർത്തിയവരല്ല. ഇഷ്ടമേഖലയോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് ഇവരെ നേട്ടങ്ങൾക്ക് പ്രാപ്തരാക്കിയത്. വിദേശരാജ്യത്ത് മികച്ച ജോലി ലഭിക്കുമായിരുന്നുവെങ്കിലും അധ്യാപക കുടുംബത്തിലെ അംഗമായതുകൊണ്ടും അധ്യാപനം അഭിനിവേശമായതുകൊണ്ടുമാണ് താൻ ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് അധ്യാപകനാകാൻ രാജ്യത്തേക്ക് മടങ്ങിയതെന്നും ശേഷാദ്രി ശേഖർ പറഞ്ഞു.
സദ്ഗമയ തമസോ.
So when you say today what is happening is so much around, like too much confusion. Now if you are using Google, you will get further confusion. Google is a nice friend, but don't become a slave of Google. I think you have a smartphone, right? You will always Google what you want. Be careful, use it as I say, some information, but don't rely. There will be a lot of mistakes as well. You have to depend on the basic standard handbook, standard books, or the knowledge of several teachers here. That is very, very important. Information is very, there is a knowledge pyramid. You go at the website and see, there is called knowledge pyramid. Information, too much data nowadays you will get. Click any button, you get hundreds of data points. Then comes the information. What is data? It's a gem. You have to understand what is the data for what.
അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭ്യമാക്കുക ലക്ഷ്യമിട്ട് ഒയിസ്ക ഇന്റർനാഷണൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നതിന്റെ ഭാഗമായി പുതുപ്പരിയാരം വിദ്യാവികാസ് സ്കൂളിന്റെ പേര് ഒയിസ്ക വിദ്യാവികാസ് ഇന്റർനാഷണൽ സ്കൂൾ എന്നാക്കി പ്രഖ്യാപിക്കുകയും പുതിയ ലോഗോ പ്രകാശനവുമാണ് ചടങ്ങിൽ നടന്നത്. ഒയിസ്ക ദക്ഷിണേന്ത്യൻ പ്രസിഡന്റ് ഡോക്ടർ പാർവതി വാര്യർ അധ്യക്ഷയായി. Youth forum director doctor N Shuddhodanan പദ്ധതി വിശദീകരിച്ചു. സ്കൂൾ ഡയറക്ടർ വി ഗോപിനാഥ് സ്വാഗതം പറഞ്ഞു. ഒയിസ്ക ഭാരവാഹികളായ ടി ബിന്ദു രവിചന്ദ്രൻ, ടി അനിത, ജ്യോതി ബാലചന്ദ്രൻ, കെ എൽ ലളിത എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ ട്രസ്റ്റി എം വി സുജാത ഉപഹാരം സമർപ്പിച്ചു. UTV news, Palakkad.